പുതിയ ടാസ്കിൻ്റെ കാര്യം സംസാരിക്കാനായിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കേണ്ടതാണ്. അപ്പോൾ കുറച്ച് പേര് മാത്രം വന്നിരുന്നിട്ടുണ്ട്. അനീഷുണ്ട്, അനുമോളും ജിസേലും ആര്യനും അക്ബറും ഇങ്ങനെ ഒനിൽ ഇങ്ങനെ അടുത്തടുത്തിരിക്കുകയാണ്. അപ്പോൾ അനുമോളുടെ അടുത്തിരിക്കുന്നത് ജിസേലും ആര്യനുമാണ്. അപ്പോൾ അനീഷ് ഇവിടെ നിന്നിട്ട് പറയുകയാണ്, ഓ അടുത്തിരിക്കുന്ന ആരാ, അടുത്തടുത്തേ ഇരിക്കത്തോളോ? അനുമോളോട് ചോദിക്കുന്നുണ്ട്, എന്ത് ടാസ്ക്കാണ് അനുമോളെ? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതൊക്കെ പിന്നീട് ചേട്ടന് പറഞ്ഞു തരാം. അല്ല എന്താന്ന് പറയേ, അടുത്തിരിക്കുന്ന ആളിനോട് മാത്രമേ പറയത്തുള്ളോ, അതോ നമ്മളോടൊന്നും പറയത്തില്ലേ എന്ന് അനീഷ് കളിയാക്കുന്നുണ്ട് അനുമോളെ. അപ്പോൾ അനുമോൾ ഇങ്ങനെ ജിസേലിനെ ഒന്ന് നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്, ജിസേലും ചിരിക്കുന്നുണ്ട്. കാരണം ഇവരങ്ങനെ അടുത്തിരിക്കുന്ന പതിവില്ലല്ലോ, എപ്പോഴും ഇവർ തമ്മിൽ വഴക്കാണ്. ആര്യനും അനുമോളൂടെ ചേരത്തില്ല, പിന്നെ ജിസേലിനായിട്ടുള്ള ഉണ്ടായൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അനീഷ് ഇങ്ങനെ കളിയാക്കിയാണ് അനുമോളെ. അപ്പോൾ അനുമോൾക്ക് ചെറുതായിട്ട് ദേഷ്യം വന്നു, ഈ ചേട്ടൻ എന്തുവാ ചേട്ടാ പറഞ്ഞിട്ടില്ല, ടാസ്ക് ഇനി പറയത്തേ ഉള്ളൂ, ബിഗ് ബോസ് ഇവിടെ ലിവിങ് റൂമിൽ വന്നിരിക്കാനേ പറഞ്ഞുള്ളൂ, ഞങ്ങളങ്ങനെ വന്നിരിക്കുകയാണ് എന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്നിട്ട് അനീഷ് ഇരുന്ന് ചിരിക്കുകയാണ്. യാദൃശ്ചികമായിട്ട് ഇവരെല്ലാം അടുത്തടുത്തിരിക്കുന്ന കണ്ടപ്പോഴത്തേന് അനീഷിനൊരു രസം തോന്നി. അങ്ങനെയാണ് അനീഷ് അനുമോളെ കളിയാക്കിയത്. കാരണം ജിസേലും അനുമോളും അടുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ്. അങ്ങനെ ഒരു ഇരുത്തം അങ്ങനെ ആരും കണ്ടിട്ടുമില്ല. ഇപ്പം എന്ത് പറ്റി, സ്നേഹമാണോ എന്നുള്ള ഒരു കളിയാക്കിക്കൊണ്ടാണ് അനീഷ് അങ്ങനെ ചോദിക്കുന്നത്. അനുമോക്ക് ചെറുതായിട്ട് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ചേട്ടൻ എന്താ ഞങ്ങൾക്ക് എന്താ അടുത്തിരു ഇരിക്കാൻ പാടില്ലേ എന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്.